നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു ഇലക്ഷൻ കാലം കൂടി പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ബിജെപിയുടെ കയ്യിൽ സുരക്ഷിതമാണെന്ന് അവർ കരുതുന്ന ബീഹാർ അവരുടെ കൈവിട്ടു പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതേസമയം ഇന്ത്യ മുന്നണിക്ക് വിജയമുറപ്പിക്കാവുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ് നിലവിൽ ബീഹാറിലുള്ളത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഇന്ത്യ മുന്നണിയുടെ സീറ്റ് വിഭജന ചർച്ചയിലേക്ക് അവർ കടന്നിരിക്കുകയാണ്. ലാലു പ്രസാദ് യാദവിന്റെ ആർജെഡിയും കോൺഗ്രസുമാണ് പ്രധാനമായും മുന്നണിയിലുള്ളത്. കൂടാതെ ഇടതുപക്ഷ പാർട്ടികളും ശക്തമായി കൂടെയുണ്ട്. ബീഹാറിലെ ജനങ്ങളുടെ കൂടെ നിൽക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ ഈ അടുത്ത ദിവസങ്ങളിൽ ഇന്ത്യ മുന്നണി. വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഇന്ത്യ മുന്നണിയുടെ രാഹുൽ ഗാന്ധി നടത്തിയ കൂറ്റൻ റാലി അവരുടെ വിജയം ബീഹാറിൽ ഉറപ്പിക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായി ആർജെഡി അധ്യക്ഷൻ തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള ഏകോപന സമിതി യോഗം വിളിച്ചു ചേർക്കുകയായിരുന്നു. അതിൽ RJD, Congress, CPIML, CPI, CPM എന്നീ പാർട്ടികളാണ് ബീഹാറിൽ ഒരുമിച്ച് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ബിജെപിക്ക് കനത്ത തിരിച്ചടിയായിക്കൊണ്ട് ബിജെപിയുടെ മുൻ കേന്ദ്രമന്ത്രി കൂടി ഇപ്പോൾ ഇതാ ഇന്ത്യ മുന്നണിയിലേക്ക് ചേരുകയാണ്. അടുത്ത ദിവസം തന്നെ കേന്ദ്രമന്ത്രി പശുപതി കുമാർ പരസിന്റെ രാഷ്ട്രീയ ലോക ജനശക്തി പാർട്ടിയാണ് ഇന്ത്യ മുന്നണിയിലേക്ക് ലയിക്കാനിരിക്കുന്നത്. ദളിത് വിഭാഗത്തിൽ ഇടയിൽ തന്നെ വലിയ സ്വാധീനമുള്ള ഒരു പാർട്ടി ആയതുകൊണ്ട് തന്നെ ഇത് വലിയ വെല്ലുവിളി തന്നെയാണ് ബിജെപിക്ക് ഉയർത്തുന്നത്. ബിജെപിയിൽ ഉണ്ടായിരുന്ന ഒരു കേന്ദ്രമന്ത്രി തന്നെ ഇത്തരത്തിൽ ഇന്ത്യ മുന്നണിയിലേക്ക് എത്തുന്നത് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേട് തന്നെയാണ്. 2020-ലായിരുന്നു ബീഹാറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്നിരുന്നത്. അതിൽ മത്സരിച്ച സീറ്റുകളിൽ കോൺഗ്രസിന് വിജയം നഷ്ടമാകാൻ കാരണം അസദുദ്ദീൻ ഉവൈസി കോൺഗ്രസിനെതിരായി സ്ഥാനാർത്ഥികളെ നിർത്തി എന്നതായിരുന്നു. എന്നാൽ ഇത്തവണ ഉവൈസി ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ തവണ നിരവധി സീറ്റുകളിൽ വിജയിച്ച പാർട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തവണ ഇന്ത്യ മുന്നണി കളത്തിലിറങ്ങുന്നത്. ഇത് വോട്ട് വിഘടനത്തെ തടയാൻ സഹായിക്കുകയും ഇന്ത്യ മുന്നണിക്ക് വിജയമുറപ്പിക്കുകയും ചെയ്യുമെന്നത് ഉറപ്പാണ്. നിതീഷ് കുമാറിന്റെ ജെഡിയു പാർട്ടിയേക്കാൾ കൂടുതൽ സീറ്റുകൾ ലഭിച്ചിരുന്നത് ബിജെപിക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ ബിജെപി മുഖ്യമന്ത്രിക്ക് പ്രാധാന്യം നൽകുമെന്നാണ് ബിജെപിയുടെ വാദം. അതായത് നിതീഷ് കുമാറിനെ കാലുവാരുമെന്ന് സാരം. ഇതോടെ മുന്നണിക്കകത്ത് വളരെ വലിയ പ്രശ്നങ്ങൾ തന്നെയാണ് ഉടലെടുക്കുന്നത്. തുടക്കത്തിൽ തന്നെ ബിജെപിയുടെ വിജയത്തിന് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കങ്ങളും ഇന്ത്യ മുന്നണി പൊളിച്ച് കയ്യിൽ കൊടുത്തതോടെ ബിജെപി ഇപ്പോൾ പരിഭ്രാന്തിയിൽ തന്നെയാണ്. ഇതുവരെ കളിച്ച കുതന്ത്രങ്ങളൊന്നും ഇനി ഏൽക്കില്ല എന്ന് ബിജെപിക്ക് ഇപ്പോൾ മനസ്സിലായി കാണണം. അതോടെ വിജയം ഇപ്പോൾ നിൽക്കുന്നത് ഇന്ത്യ മുന്നണിയുടെ മുന്നിൽ തന്നെയാണെന്ന് ഉറപ്പിക്കാം.